നമസ്കാരം. തിരുവോണനാളിൽ സ്കൂട്ടർ യാത്രികയെ ഇടിച്ചിട്ട് കാർ കയറ്റിയിറക്കിക്കൊന്ന കേസിലെ പ്രതി അജ്മലിന് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ചന്ദനക്കടത്ത്, മോഷണം, പിടിച്ചുപറിയടക്കം അഞ്ച് ക്രിമിനൽ കേസുകൾ അജ്മലിന്റെ പേരിലുണ്ടെന്ന് Kollam rural S P K M Sabu Mathew അറിയിച്ചു. മനഃപൂർവ്വമുള്ള നരഹത്യാ കുറ്റമായ ബി എൻ എസ് നൂറ്റി അഞ്ച് വകുപ്പ് ചുമത്തിയാണ് അജ്മലിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും കേസെടുത്തിട്ടുണ്ട്. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ സ്വമേധയാ കേസെടുത്തത്. കൊല്ലം ജില്ലാ പോലീസ് മേധാവി രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപകട സമയത്ത് കാറിലുണ്ടായിരുന്ന അജ്മലും ഡോക്ടർ മായ ശ്രീകുട്ടിയും മദ്യലഹരിയിലുമായിരുന്നു. സുഹൃത്തിന്റെ വീട്ടിൽ പാർട്ടി കഴിഞ്ഞ് വരുമ്പോഴാണ് അപകടമുണ്ടായത്. സംഭവം വിവാദമായതോടെ ഡോക്ടർ ജോലി ചെയ്യുന്ന കരുനാഗപ്പള്ളി വലിയത്ത് ആശുപത്രിയിൽ നിന്നും ഡോക്ടറെ പുറത്താക്കി. മൂന്ന് പേരാണത്രേ ആ കാറിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഒരാൾ അപകടത്തിന് തൊട്ടു മുൻപ് കാറിൽ നിന്നും ഇറങ്ങിയിരുന്നു. ഡോക്ടർ മായ ശ്രീകുട്ടി പോലീസ് കസ്റ്റഡിയിലാണ്. ഇവരെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഡോക്ടർക്കെതിരെ പ്രേരണാ കുറ്റത്തിന് കേസെടുത്തേക്കും. കുഞ്ഞുമോൾ കാറിനടിയിൽ കുടുങ്ങിയിരിക്കെ കാർ മുന്നോട്ടെടുക്കാൻ ആവശ്യപ്പെട്ടത് ഡോക്ടറാണെന്നാണ് നാട്ടുകാർ ആരോപിച്ചിരിക്കുന്നത്. സാക്ഷിമൊഴി അനുസരിച്ചാകും ഡോക്ടർക്കെതിരെ കേസെടുക്കുക. അതിനിടെ അജ്മൽ ഓടിച്ചിരുന്ന കാറിൽ മൂന്നാമതൊരാൾ കൂടി ഉണ്ടായിരുന്നതായും നാട്ടുകാരിൽ ചിലർ പറയുന്നുണ്ട്. എന്നാൽ അപകടം സംഭവിക്കുന്നതിന്റെ രണ്ട് കിലോമീറ്റർ മുൻപ് വെച്ച് ഇയാൾ കാറിൽ നിന്ന് ഇറങ്ങിയെന്നാണ് അജ്മലിന്റെ മൊഴി. ഇതു സംബന്ധിച്ച് പോലീസ് വിശദമായ അന്വേഷണം നടത്തും. കഴിഞ്ഞ ദിവസം അജ്മലും വനിതാ ഡോക്ടറും മറ്റൊരു സുഹൃത്തിന്റെ വീട്ടിൽ ഓണസദ്യ കഴിക്കാൻ പോയതായിരുന്നു. അവിടെ നിന്ന് കാറിൽ മടങ്ങുന്നതിനിടെയാണ് സ്കൂട്ടർ ഇടിച്ചു തെറിപ്പിച്ച ശേഷം സ്ത്രീയുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കിയത്. താനും ഡോക്ടറും മദ്യപിച്ചിരുന്നതായി അജ്മൽ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. വൈദ്യപരിശോധനയിലും ഇക്കാര്യം കണ്ടെത്തിയെന്നാണ് സൂചന. അജ്മൽ നേരത്തെ അഞ്ചു കേസുകളിൽ പ്രതിയാണ്. തന്റെ സ്വർണ്ണാഭരണങ്ങൾ കൈവശപ്പെടുത്തിയെന്ന് യുവതി മൊഴി നൽകിയെന്നും വിവരമുണ്ട്. mainagappalli ആനൂർ കാവിൽ വളവു തിരിഞ്ഞു വന്ന കാർ സ്കൂട്ടർ യാത്രികരായ സഹോദരിമാരെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. നാട്ടുകാർ ഓടിക്കൂടുന്നത് കണ്ട് റോഡിൽ വീണ കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കി അജ്മലും ശ്രീകുട്ടിയും രക്ഷപ്പെട്ടു. മുന്നോട്ട് പോയ കാർ മറ്റൊരു വാഹനത്തെ ഇടിക്കാൻ ശ്രമിച്ചു. വെട്ടിച്ചു മാറ്റിയപ്പോൾ മതിലിലും മറ്റു രണ്ട് വാഹനങ്ങളിലും ഇടിച്ചു. കരുനാഗപ്പള്ളിയിൽ വെച്ച പോസ്റ്റിലിടിച്ച് വാഹനം നിന്നതോടെ അജ്മലും ശ്രീകുട്ടിയും പുറത്തിറങ്ങി ഓടി. അജ്മൽ മതിൽ ചാടിക്കടന്ന് രക്ഷപ്പെട്ടു. ശ്രീകുട്ടി സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറിയെങ്കിലും നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. ഒളിവിൽ പോയ അജ്മലിനെ കൊല്ലം പതാരത്ത് നിന്നാണ് പിടികൂടിയതും. നന്ദി.